ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. ജബ്റുൽ ഖവാത്തിർ, ചിത്തരജ്ഞനം. ഈ പരമ്പരയിലെ നമ്മുടെ ഇന്നത്തെ മനനം Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഒരു ആസ്വാദനമാണ്. സത്യവിശ്വാസികൾക്ക് നിർവഹിക്കാവുന്ന പുണ്യങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് ഇദ്ഖാലു സുറൂരി ഫീ ഖൽബി മുസ്ലിം, ഒരു സഹോദരന്റെ മനസ്സകത്തേക്ക് സന്തോഷം നിറച്ചു കൊടുക്കുക. കൂട്ടുകാരുടെ, കുടുംബത്തിന്റെ, സഹചരുടെ, നാമുമായി സമ്പർക്കപ്പെടുന്ന ഏതൊരാളുടെയും മനസ്സിനെ കുളിർപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന നീക്കങ്ങൾ, ഒരു പുഞ്ചിരിയാകട്ടെ, നല്ല ഒരു വാക്കാകട്ടെ, നല്ല ഒരു പ്രവൃത്തിയാകട്ടെ, ഏറ്റവും വലിയ പുണ്യകർമ്മമാണ്. അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ വളരെ മഹത്തരമായ പുണ്യാരാധനയാണ്. ഈ വിഭാഗങ്ങൾക്കാണ് ജബറുൽ ഖവാത്തിർ എന്ന് പറയുക. ചിത്തരജ്ഞനം എന്ന് മലയാളത്തിൽ നമുക്ക് പറയാം. രജ്ഞിപ്പിക്കുക, സാന്ത്വനിപ്പിക്കുക, തകർന്ന മനസ്സിനെ സമാശ്വസിപ്പിക്കുക, അവഗണിക്കപ്പെട്ട ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക, കൂട്ടിപ്പിടിക്കുക, ചേർത്ത് വയ്ക്കുക, ഇതെല്ലാമാണ് ജബറുൽ ഖവാത്തിർ നിർവഹിക്കാനുള്ള വഴികൾ. ഈ വിഷയത്തിലെ മാതൃകാപൂരിതമായ സ്വഭാവത്തിനുടമയായിരുന്നു സയ്യിദുന നബിയി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം. അവിടുന്ന് കൂട്ടുകുടുംബത്തെയും നാട്ടുകാരെയും സമൂഹത്തെയും ലോകത്തെയും മുഴുവൻ ഉദാരമായ സ്നേഹം കൊണ്ട്, കാരുണ്യഭാവം കൊണ്ട് കരുതലോടെ ചേർത്ത് പിടിച്ചു. അവഗണിക്കപ്പെട്ടവരെ സന്തോഷിപ്പിച്ചു. അവർക്ക് എന്തൊരു അഭിമാനമായിരുന്നു തിരുനബിയുടെ ഒരു സ്പർശം, തിരുനബിയുടെ ഒരു പുഞ്ചിരി. നമുക്ക് ഒരനുഭവം പറയാം. മദീനയിലെ ഗ്രാമീണനായ ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സാഹിർ ഇബ്നു ഹറാം അൽ അഷ്ജഇ എന്നാണ്. മലയോരവാസിയാണ്. മലനാടുകളിൽ വസിച്ച് അവിടെയുള്ള ഉൽപ്പന്നങ്ങളും അവിടെയുള്ള വാർത്തകളും അവിടെയുള്ള കച്ചവട സാമഗ്രികളുമെല്ലാം നഗരത്തിലേക്ക് കൊണ്ടുവന്ന് മദീനയിൽ വിൽപ്പന നടത്തുകയും മദീനവാസികളുമായി സമ്പർക്കപ്പെട്ട് മദീനയിൽ നഗരത്തിൽ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളും വിഭവങ്ങളുമെല്ലാം മലനാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളാണ് സാഹിർ ഇബ്നു ഹറാം റളിയല്ലാഹു അൻഹു. ബദരീങ്ങളിൽ അദ്ദേഹം ഉൾപ്പെട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നല്ല നല്ല വാക്കുകളും നാടോടി കഥകളുമൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കും, സന്തോഷിപ്പിക്കും. അദ്ദേഹത്തിന്റെ ഒരു സവിശേഷത, കാണാൻ തീരെ കൗതുകമില്ലാത്ത, ഭംഗിയില്ലാത്ത, വികൃതമായ ഒരവസ്ഥയിലാണെന്ന് തോന്നിപ്പോകുന്ന വക്കാന ദമീമൻ, കാണാൻ അത്ര സുഖകരമായ അവസ്ഥയുള്ള ആളല്ല. അതിൻ്റെ പുറമെ മലനാട്ടിൽ നിന്നിറങ്ങി വന്ന് വിയർത്തൊലിച്ച് ഒരു പ്രത്യേകമായ പരുഷമായ വസ്ത്രം ധരിച്ച് അങ്ങനെയൊക്കെയാണ് സാഹിർ ബിൻ ഹറാമിന്റെ വേഷം. ഹദീസുകളിൽ പറയുന്നത്, മലയിറങ്ങി സാഹിർ ബിൻ ഹറാം മദീന നഗരത്തിലേക്ക് വന്നാൽ എന്തെങ്കിലും ഒരു സമ്മാനം തിരുനബിക്ക് കൊടുക്കും. ഇനി അതല്ലെങ്കിൽ ഒരു സന്തോഷ വർത്തമാനം, ഒരു മലനാട്ടിലെ കഥ, ഇതൊക്കെ തിരുനബിയെ വല്ലാതെ സന്തോഷിപ്പിക്കും. അവിടുന്ന് പറയുമായിരുന്നു, സാഹിറുൻ ബാദിയത്തുനാ വനഹ്നു ഹാളിറൂ. സാഹിർ നമ്മുടെ മലയോര കഥകൾ നമുക്ക് സമ്മാനിക്കുന്നയാളും നമ്മൾ സാഹിറിന് നഗരത്തെയും നഗര സ്വഭാവത്തെയും അങ്ങോട്ട് സമ്മാനിക്കുന്ന ആളുമാണ് എന്ന്. ഒന്നുകൂടി പറഞ്ഞാൽ, മലനാട്ടിലെ വർത്തമാനങ്ങളെല്ലാം നമുക്ക് കൊണ്ടുത്തരുന്ന, നമ്മുടെ വർത്തമാനങ്ങളെല്ലാം മലയോരങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സ്നേഹിതനാണ് സാഹിർ എന്ന്. കാണാൻ അഴകില്ലാത്ത വിരൂപനായ സാഹിർ ബിൻ ഹറാം റളിയല്ലാഹു അൻഹു. പക്ഷേ അദ്ദേഹത്തെ പലരും അവഗണിച്ചിട്ടുണ്ടെങ്കിലും ഒരു മലനാട്ടിലെ ഒരു മലയോരവാസി, എന്നാൽ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പെരുമാറിയ രീതി എന്താണ്? സാഹിറുൻ ബാദിയത്തുനാ വനഹ്നു ഹാദിറൂഹു എന്ന പ്രസിദ്ധമായ സ്നേഹ അഭിവാദനത്തിലൂടെ സാഹിറിന്റെ കൽബിനെ, മനസ്സകത്തെ Thirunabi ആഹ്ലാദിപ്പിച്ചു. ഒരിക്കൽ സാഹിർ ബിൻ ഹറാം റളിയല്ലാഹു അൻഹു മലയിറങ്ങി മദീനയിലേക്ക് വന്ന് തിരുനബിയെ കാണുവാൻ പള്ളിയിൽ തിരുനബിയുടെ വസതിയിലേക്ക് വന്ന് അന്വേഷിച്ചു. തിരുനബിയെ കാണുന്നില്ല. Thirunabi അവിടെ ഇല്ലെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ഇനി വന്ന് കാണാമെന്ന ഉദ്ദേശത്തോടെ തൻ്റെ കയ്യിലുള്ള മലോൽപ്പന്നങ്ങളുമായി മദീനയിലെ സൂക്കിലേക്ക് നടന്നു നീങ്ങി. അത് വിൽപ്പന നടത്തിയിട്ട് തനിക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോകണം. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് അറിയുന്നത് സാഹിർ ബിൻ ഹറാം തന്നെ കാണുവാൻ അന്വേഷിച്ചു വന്നിരുന്നു എന്നും കാണാൻ കഴിയാതെ വിഷമിച്ച് മദീന പട്ടണത്തിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നും. ഇവിടെയാണ് അറേബ്യൻ റിപ്പബ്ലിക്കിന്റെ ഭരണാധികാരിയായ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയപ്പെട്ട ഒരു അനുചരനെ അന്വേഷിച്ച് അങ്ങോട്ട് പോവുകയാണ് മദീന നഗരത്തിലേക്ക്.
ഇതായിരുന്നു തിരുനബിയുടെ അവസ്ഥ. തന്റെ കൂട്ടുകാരുടെയും സഹചരുടെയും ഉല്ലാസം, ആഹ്ലാദം, സന്തോഷം, അതിനുവേണ്ടി ഏത് വിധേനയും Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറും. അങ്ങനെ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പട്ടണത്തിലേക്ക് എത്തിയപ്പോൾ തിരുനബിയെ സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന വലിയ ഒരു ജനസഞ്ചയം മദീനയിലുണ്ട്. അപ്പോഴാണ് സാഹിർ റളിയല്ലാഹു അൻഹു തന്റെ എന്തോ സാധനങ്ങൾ മലയോരത്ത് നിന്ന് കൊണ്ടുവന്ന ഉൽപ്പന്നം മദീനയിലെ ഒരു കടക്കാരന് വില പറഞ്ഞുറപ്പിച്ച് അദ്ദേഹവുമായി സംസാരിക്കുകയാണ്. Thirunabi പതുക്കെ പുറകിലൂടെ ചെന്നു. ശബ്ദമുണ്ടാക്കാതെ തന്നെ ദർശിക്കുന്നവരോടൊക്കെ മിണ്ടരുത് എന്ന സൂചനയും കൊടുത്ത് സാഹിർ ഇബ്നു ഹറാം എന്ന ആ വിരൂപിയായ മനുഷ്യൻ, അതുമല്ല മലയോരവാസിയായി ഹദീസിൽ പ്രത്യേകം പറയുന്നുണ്ട്, മല ഇറങ്ങി വന്ന വിയർപ്പും ഗന്ധവും പ്രത്യേകിച്ച് തന്റെ ഗ്രാമീണമായ മുഷിഞ്ഞ വസ്ത്രവും, ഈ അവസ്ഥയിലാണ് ആളുകൾ അവഗണിക്കുന്ന, വലിയൊരു നിലവാരത്തിലൊന്നും സമൂഹം കാണാൻ തയ്യാറില്ലാത്ത സയ്യിദുനാ സാഹിർ റളിയല്ലാഹു അൻഹു. പക്ഷേ അത്തരക്കാരായ അവഗണിക്കപ്പെട്ട, അവമതിക്കപ്പെട്ട, പിന്നാക്കം നിർത്തപ്പെട്ട ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക, സാമൂഹികമായി അവരുടെ മഹത്വം ജനങ്ങളുടെ മുമ്പിൽ ഉയർത്തിക്കാണിക്കുക, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വശ്യമായ സ്നേഹ സമീപനം, ഇദ്ഖാലു സുറൂർ, സമൂഹത്തിന്റെ കൂട്ടുകാരുടെ സഹചരുടെ കുടുംബത്തിന്റെ മനസ്സകത്തെ സന്തോഷിപ്പിക്കുക, ഇതേറ്റവും വലിയ പുണ്യ ആരാധനയാണ് എന്ന് പഠിപ്പിച്ച Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പതുക്കെ പുറകിലൂടെ ശബ്ദമുണ്ടാക്കാതെ സാഹിർ ഇബ്നു ഹറാം എന്ന തന്റെ ശിഷ്യന്റെ അടുത്തേക്ക് നീങ്ങി. പുറത്തുകൂടി തന്റെ കണ്ണമർത്തി പിടിച്ചു, മുഖത്തേക്ക് കൈപിടിച്ചമർത്തി. സാഹിർ ആളെ അറിഞ്ഞില്ല. കുറച്ചു നേരം അദ്ദേഹം ഒച്ചയുണ്ടാക്കി, മൻ ഹാദ അർസിൽനി, മൻ ഹാദ, ആരാണ്, ആരാണ് എന്റെ കണ്ണ് പൊത്തിയത്, ആരാണ് എന്നെ പിറകിൽ നിന്ന് വന്ന് പിടിച്ചത്? അപ്പുറത്തും പരിസരത്തുമൊക്കെയുള്ള ആളുകൾ സ്വാഭാവികമായും വികാര വിജൃംഭിതരായി ഈ രംഗം നിരീക്ഷിക്കുകയാണ്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം, ലാളിത്യം, സമ്പർക്കത്തിലെ വിനയം, ഇതൊക്കെ നമുക്ക് നേരിട്ട് കാണുവാൻ പറ്റുന്ന രംഗമാണ് സാഹിർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാമ്പുറത്ത് നിന്ന് കൈ ഉയർത്തി തോളിലൂടെ പിടിച്ച് തന്റെ കണ്ണുകൾ രണ്ടും അമർത്തിപ്പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതെ, ഇങ്ങോട്ട് തമാശകളൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കുന്ന തന്റെ ഒരു ശിഷ്യനോട് അങ്ങോട്ടും ഇത്തരം ഒരു പെരുമാറ്റം, ഇതാണ് സ്നേഹം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയപ്പെട്ട അരുമ ശിഷ്യൻ സാഹിറിന്റെ കണ്ണ് പൊത്തിപ്പിടിച്ചുകൊണ്ട് കുറച്ചു നേരം നിന്നപ്പോഴേക്ക് ആളെ അദ്ദേഹത്തിന് മനസ്സിലായി. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തന്നെ പുറകിൽ വന്ന് കണ്ണ് കൂട്ടിപ്പിടിച്ചിരിക്കുന്നതെന്നറിഞ്ഞപ്പോൾ ആ സ്വഹാബി വര്യന്റെ ആഹ്ലാദം, ആനന്ദം എന്തുമാത്രമാണ്. കാരണം മദീന സമൂഹത്തിലെ സഹാബിമാർക്ക് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്പർശമേറ്റ എന്തെങ്കിലും ഒരു വസ്തു അതിനെപ്പോലും എടുത്ത് ആമോദത്തോടെ കൂട്ടിപ്പിടിക്കുന്ന ആളുകളാണവര്. ഇവിടെ ലോകൈക നേതാവായ റഹ്മത്തുല്ലിൽ ആലമീനായ അള്ളാഹുവിന്റെ ഹബീബായ സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തന്റെ പുറകിൽ വന്ന് തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്ന അഭിമാനപൂർവമുള്ള തിരിച്ചറിവ്. ഫഅൽസഖ ലഹ്റഹു ബിബത്നിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഹ്തവനഹു എന്നാണ് നിവേദനങ്ങളിൽ കാണുന്നത്. അദ്ദേഹം തിരുനബിയാണ് തന്നെ വന്ന് പിടിച്ചതെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് തിരുനബിയെ പുറകോട്ട് പിടിച്ചുകൊണ്ട് തന്റെ മുതുക് തിരുനബിയുടെ തിരു ഉദരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. ഈ ഒരു സന്തോഷം തനിക്ക് സമ്മാനിച്ച ജീവിതത്തിലെ ഒരു സാഫല്യം, ഇങ്ങനെയൊരു സന്തോഷത്തിലേക്ക് തന്റെ പ്രിയപ്പെട്ട ഒരു ശിഷ്യനെ ഉയർത്തിയ സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മൻ യശ്തരീ ഹാദൽ അബ്ദ്, ഈ അടിമയെ വിൽക്കാനുണ്ടേ, ആരാണ് വിലയ്ക്ക് വാങ്ങാനുള്ളത്? തമാശയുടെ അങ്ങേ അറ്റത്തെ വർത്തമാനമാണിത്. ഇവിടെയാണ് പരസ്പര പൊരുത്തമുള്ളവരുടെ മനസ്സിൽ നിന്ന് വരുന്ന ഫലിതങ്ങളും തമാശകളുമെല്ലാം മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന വിധത്തിലാണെങ്കിൽ തീർച്ചയായും നല്ലതാണ്. അടുപ്പിക്കുവാൻ, ഇണക്കുവാൻ, മനസ്സകങ്ങൾ തമ്മിൽ ചേർത്ത് പിടിക്കുവാൻ പറ്റുന്ന വർത്തമാനങ്ങളാണ്. മൻ യശ്തരീ ഹാദൽ അബ്ദ്, ഈ അടിമയെ വിൽക്കാനുണ്ടേ, ആർക്കാണ് വാങ്ങാൻ കഴിയുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇദൻ തജ്ദുനി കാസിദൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുപ്രവാചക പ്രഭോ, എന്നെ ആര് വിലയ്ക്ക് വാങ്ങാനാണ്? വില കുറഞ്ഞ മുതലല്ലേ ഞാന്. അങ്ങ് എന്നെ വിൽപ്പനയ്ക്ക് വെച്ചാൽ വളരെ വില കുറഞ്ഞ ചരക്കാണ് ഞാന്. ആരാണ് എന്നെ വില കൊടുത്ത് വാങ്ങുക? അപ്പോഴല്ലാഹുവിന്റെ റസൂൽ ഹൃദയം തുറന്നുകൊണ്ട് പറയുകയാണ്, അൻത ഇൻദല്ലാഹി ഗാലി, അൻത ഇൻദല്ലാഹി റബീഹ് വലാകിന്നക ഇൻദല്ലാഹി റബീഹ്. മോനെ സാഹിർ, നീ അങ്ങനെയൊന്നും കരുതല്ലേ, അള്ളാഹുവിങ്കൽ നീ അമൂല്യമായ വില നിശ്ചയിക്കാൻ പറ്റാത്ത മുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അണച്ചുകൂട്ടിപ്പിടിച്ചു. സല്ലല്ലാഹു അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ്. ഇങ്ങനെ എത്രമാത്രം അനുഭവങ്ങളാണ് Thirunabi അവിടുത്തെ ജീവിതത്തിലൂടെ പ്രയോഗവൽക്കരിച്ചത്. തന്റെ കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും മനസ്സിൽ സന്തോഷം നിറച്ചു കൊടുക്കുന്നത് അഫ്ളലുൽ അമാലി ഇലല്ലാഹി ഇദ്ഖാലു സുറൂരി ഫീ ഖൽബി മുസ്ലിം എന്ന ഈ തത്വം ഒരു സഹോദരന്റെ മനസ്സകത്തെ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ പെരുമാറുക, അതേറ്റവും വലിയ പുണ്യകർമ്മമാണ്. ഇത് തത്വപ്രഭാഷണത്തിൽ ഒതുക്കാതെ വിനയത്തോടെ താഴ്മയോടെ കൂട്ടുപിടിച്ച് ചേർത്ത് പിടിച്ച് അനുഭവത്തോടുകൂടി മാതൃക കാണിച്ചു തന്ന അഷ്റഫുൽ ഖൽഖി റഹ്മത്തുൽ ആലമീൻ സയ്യിദുന നബിയ്യി സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം സാഹിർ ഇബ്നു ഹറാം റളിയല്ലാഹു അൻഹുവിനോടൊത്ത് തിരുനബിയോടൊരുമിച്ച് നമുക്ക് ജീവിക്കാം, സഹവസിക്കാം, അവരുടെ കൂടെ നമുക്ക് സ്വർഗീയത അനുഭവിക്കാം, സ്വർഗപ്രവേശനം നേടാം. വലില്ലാഹിൽ ഹംദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.